പ്രസിദ്ധമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മുപ്പതിനായിരം കളഭവും ഉദയാസ്തമന പൂജയും നടന്നു ഇടവം ഒന്നിനോടനുബന്ധിച്ചാണ് ചടങ്ങുകൾ ഒരുക്കിയത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മുപ്പതിനായിരം കളവും ഉദയാസ്തമന പൂജയും നടന്നു രാവിലെ ഏഴിന് ആനപ്പുറത്തായിരുന്നു ശ്രീബലി ഒൻപതിന് പന്തീരടി പൂജയെ തുടർന്ന് ശ്രീഭൂതബലി ഉദയാസ്തമന പൂജ കളഭാഭിഷേകം രാത്രി പത്തിന് പ്രദക്ഷിണങ്ങളോടുകൂടി വിളക്ക് എന്നിവയും ഉണ്ടായിരുന്നു രാവിലെ ഒൻപത് മുതൽ ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിൽ കയറി ദർശനം നടത്തുന്നതിന് നിയന്ത്രണം ഉണ്ടായിരുന്നു നൂറുകണക്കിന് ഭക്തരാണ് കളവച്ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത് കൊടിമരച്ചുവിലെത്തി തൊഴുത് വഴിപാടുകൾ സമർപ്പിച്ച തെക്കേ നിന്ന് പ്രസാദം വാങ്ങുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നതായി അഡ്മിനിസ്ട്രേറ്റീവ് അറിയിച്ചു BMS Hotel Management, a three-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel awesome facility for boys and girls. Six month industrial exposure training in five star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Chertala, Alapura.